ആ പത്ത് ദിവസം എന്തായിരുന്നു ഒരു ക്യാമ്പ് ഉണ്ടാവും. അതായത് അവിടെ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് മീൻസ് അങ്ങനെ നടത്തുക. അപ്പൊ ഞാൻ മൈൻഡിലേക്ക് വന്നത് എനിക്ക് ആ പത്ത് ദിവസമുള്ള കുർബാന ഞാൻ എന്താ ചെയ്യുക, മീൻസ് അത് അത് അങ്ങനെ വന്നു. അതായത് കുർബാന മുടക്കലില് ഈശോയുടെ അത്ര വില ഞാൻ എന്തിനാ മറ്റുള്ള സാധനങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു തോട്ട്. ഒരാൾ ജോയിൻ ചെയ്തു, എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അവൻ പോയി, പിന്നെ ഒരാൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ പള്ളിയിൽ ചെന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ജോയിൻ ചെയ്യാത്തത് എന്ന് ചോദിച്ചു. അപ്പം എന്തായിരുന്നു അത് ലിങ്ക് കണ്ടില്ല എന്ന് പറഞ്ഞു. ഒരാൾ ജോയിൻ ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തായിരുന്നു വേറെ നിനക്ക് എന്താ പണി, ഈശോയ്ക്ക് അത്ര നേരം ടൈം കൊടുക്കാൻ നിനക്ക് പറ്റത്തില്ല എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ മീൻസ് അത് ഞാൻ വീട്ടിൽ അങ്ങനെ ചോദിച്ചു. അവർ പക്ഷെ അവരെ സീരിയസ് ആയി എടുക്കുന്നുണ്ടോ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്നുണ്ടോന്നാ. അപ്പം ഈശോ നീ എന്നെ കുറിച്ച് ഒരു വാക്കെങ്കിലും പറഞ്ഞു എന്നാ. അപ്പൊ ഈശോ അത്ര വലിയ കാര്യം, അതായത് കുരിശിൽ നമുക്ക് മരിച്ചു, അത്ര വലിയ കാര്യം ചെയ്തിട്ട് ഈശോയെ ആ ഒരു ഇതിനെ മഹത്വപ്പെടുത്താനായിട്ട് നമ്മൾ ഒരു വാക്ക് പോലും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനികളാന്ന് പറഞ്ഞു, ഈശോയെ അറിഞ്ഞവരാന്ന് പറഞ്ഞിട്ട് ഒരു വാല്യൂ ഇല്ല. മീൻസ് നമ്മൾ അറിഞ്ഞു എന്ന് പറയും, നമ്മൾ പ്രഘോഷിക്കണം. മീൻസ് രാവിലെ ആറ് ആറേകാലിന് എണീക്കും കുർബാനയ്ക്ക്. ലേറ്റ് ആയി കിടന്നാലും നമ്മളിങ്ങനെ കുർബാന മുടക്കരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഞാൻ ഒക്ടോബർ മാസം ഫുള്ള് കുർബാനയ്ക്ക് പോയി. ഇനിയുള്ളത് അത് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്റെ എൻ എസ് എസ് എന്ന് പറയുന്ന ഇതുണ്ടേ ഞങ്ങളുടെ സ്കൂളില് ഒരു യു ഇത് ഒരു കൂട്ടായ്മ. അപ്പം അതിന് ഇന്റർവ്യൂ നടത്തും അവര്. അപ്പം ഞാൻ മീൻസ് അങ്ങനെ ഇന്റർവ്യൂ അങ്ങനെ വരികയാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആളാ. പക്ഷെ അതിന് ഞാൻ മീൻസ് കൂളായി പോയിരുന്ന് പറഞ്ഞു. അവ എന്നുവെച്ചാ അവര് സെലക്ട് ചെയ്യാനായിട്ട് എടുക്കുന്ന ആ ഒരു തരത്തിലാണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞിട്ട് എന്റെ മനസ്സിൽ വന്ന തോട്ട് മീൻസ് ഈ ഒരു ഇതിന് പങ്കെടുത്താൽ ഡിസംബർ നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് എന്താ പറയാ പത്ത് ദിവസം പത്ത് ദിവസം എന്തായിരുന്നു ഒരു ക്യാമ്പ് ഉണ്ടാവും. അതായത് അവിടെ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് മീൻസ് അങ്ങനെ നടത്തുക. അപ്പൊ ഞാൻ മൈൻഡിലേക്ക് വന്നത് എനിക്ക് ആ പത്ത് ദിവസമുള്ള കുർബാന ഞാൻ എന്താ ചെയ്യുക, മീൻസ് അത് അത് അങ്ങനെ വന്നു. അതായത് കുർബാന മുടക്കലില് ഈശോയുടെ അത്ര വില ഞാൻ എന്തിനാ മറ്റുള്ള സാധനങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു തോട്ട് വന്നു. എന്നിട്ട് ഞാൻ ഞാൻ ഇങ്ങനെ കുർബാനയ്ക്ക്, അതായത് പിന്നെ ആ ഒരു ഡേ കഴിഞ്ഞ ശേഷം കുർബാനയ്ക്ക് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, എന്റെ ഈശോയെ ആ എൻ എസ് എസ് ആ ഇന്റർവ്യൂവിന് എന്നെ നീ സെലക്ട് ചെയ്യരുത്, സെലക്ട് ചെയ്യരുത്. മീൻസ് അതെന്ന് പറയുന്നത് ശരിക്കും ഗ്രേസ് മാർക്കൊക്കെ, അതായത് നമുക്ക് ഇപ്പത്തെ പഠിക്കുന്ന ഇതിൽ നിന്ന് കുറഞ്ഞ അതിൽ നിന്ന് ഗ്രേസ് മാർക്ക് ഉണ്ടാവും. അപ്പൊ അതിനാണ് കൂടുതൽ ആൾക്കാർ അതിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം അതൊക്കെ കളയുന്നന്ന് പറഞ്ഞാൽ മണ്ടത്തി പൊട്ടത്തി അങ്ങനെ ആൾക്കാർ പറയുന്ന ആ ഒരു ഇതാ. അപ്പൊ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക എന്റെ ഈശോയെ മീൻസ് എന്നിട്ട് ഒരു സെലക്ഷൻ ലിസ്റ്റ് വന്നു. അതില് ഞാൻ ഇങ്ങനെ എന്റെ പേര് വരില്ലേ വരില്ലേ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പം നോക്കിയപ്പോ എന്റെ പേരില്ല. ഓ എനിക്ക് ആ കിട്ടിയ സന്തോഷം എന്ന് പറയുന്നോ. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാ നോക്കിയോ എന്റെ ഈശോ എന്തായാലും കേൾക്കും, ആ ഒരു പ്രത്യാശ എനിക്കുണ്ട്. എന്തായാലും ഈശോ ഈശോയുടെ ഈശോയ്ക്ക് വില കൊടുക്കാനായിട്ട് എന്താ പറയാ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പലപ്പോഴും ഈശോയ്ക്ക് മീൻസ് ഫസ്റ്റ് പ്രിയോറിറ്റി പ്രിയോറിറ്റി കൊടുക്കാൻ വന്നപ്പോൾ എന്റെ ലൈഫ് എങ്ങനെയായിരുന്നു അന്ന്, ഇപ്പൊ എന്റെ ഈശോയ്ക്ക് ഒന്നാണ് ഈശോയ്ക്ക്. അങ്ങനെ ആ ഒരു വന്നപ്പം എന്റെ ലൈഫ് എന്ന് പറയുന്നത് എന്റെ ലൈഫല്ലല്ലോ, ഈശോയുടെ ലൈഫല്ലേ, ഈശോ തന്ന ലൈഫല്ലേ. അപ്പം ദാനമായി നമുക്ക് കിട്ടിയത് ദാനമായി തന്നെ കൊടുക്കുവിൻ ആണല്ലോ. അപ്പം എന്താ പറയാ,
ഈ എൻ എസ് എസ് എല്ലാവർക്കും ഭയങ്കര വലിയ കാര്യമാണല്ലോ. അപ്പം ലേന എങ്ങനെ പറഞ്ഞോ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ കിട്ട കിട്ടാതിരിക്കുവാണെങ്കിൽ നല്ലായിരുന്നു, കുർബാനയ്ക്ക് പോകണം അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു?
അത് എന്റെ മീൻസ് ക്രിസ്ത്യാനിയായിട്ടുള്ള കുട്ടികൾ ഞാൻ പറയും Nanma Maram ഇങ്ങനെ ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയും. അപ്പം മീൻസ് അവർക്ക് ന- നമ്മുടെ ടൈം കുറച്ച് ലാഗായി പോവാറുണ്ടല്ലോ. അത് കാരണം ആ, എന്തായിരുന്നു അവരുടെ വീട്ടില് ചിലവർക്ക് ഫോണൊന്നും ആ ടൈമിന്റെ പാരന്റ്സിന്റെ കയ്യിലായിരിക്കും. അത് കാരണം കേറാൻ പറ്റില്ല. അപ്പം ഞാൻ ശരിക്കും എന്തായിരുന്നു ക്ലാസ്സിൽ പോയിട്ട് ഇന്റർവെൽ സമയത്ത് നമ്മുടെ ആ ഗ്രൂപ്പില് അന്ന് നടന്ന ഷെയറിങ് ഫുള്ളും പറയും. അതായത് മീൻസ് ഇന്നലെ നടന്നതായാലും, അതായത് ജോയ്സി ചേച്ചിന്റെ, അപ്പൊ ഞാൻ പറയും, എടി ജോയ്സി ചേച്ചി ഇങ്ങനെ പറഞ്ഞു, വിശുദ്ധിനെ കുറിച്ചാ പറഞ്ഞത്. അപ്പം നമ്മൾ ഓരോ പാപം ചെയ്യുമ്പോ ഈശോയ്ക്ക് ചാട്ടവാറ അടി ഏക്കുവാണ്. അങ്ങനെ ഞാൻ ഞാൻ നമ്മുടെ ആ ഇതിലെന്താ ഞാൻ റെക്കോർഡറായിട്ട് ഫുള്ള് കേട്ട കാര്യങ്ങളൊക്കെ ഞാൻ കേട്ട കാര്യങ്ങളൊക്കെ അവരോട് പറയും. മീൻസ് എങ്ങനെങ്കിലും അവരുടെ ഈശോയെ കുറിച്ച് പറയണമെന്ന് ആ ഒരു തോട്ടില് ഞാൻ അത് പറയും അവരോട്. പിന്നെ എന്താ പറയാ, ഞാൻ എന്താ നമ്മുടെ ഗ്രൂപ്പിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് വരണ്ടേന്ന് ഓർത്ത് പള്ളിയില് എന്തായിരുന്നു എന്റെ എന്റെ കൂടെയല്ല പ്ലസ് ടുവിന്, പക്ഷെ എന്റെ സെയിം പ്രായക്കാരായിട്ടുള്ള എന്തായിരുന്നു ഉം രണ്ട് ചെക്കന്മാരടുത്ത് പറഞ്ഞു. അപ്പൊ എന്തായിരുന്നു ഒരാള് ജോയിൻ ചെയ്തു, എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞ അവൻ പോയി. പിന്നെ ഒരാൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ പള്ളിയിൽ ചെന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ജോയിൻ ചെയ്യാത്തെ എന്ന് ചോദിച്ചു. അപ്പം എന്തായിരുന്നു അത് ലിങ്ക് കണ്ടില്ല എന്ന് പറഞ്ഞു. ഒരാൾ ജോയിൻ ചെയ്തിട്ട് പോയിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തായിരുന്നു വേറെ നിനക്ക് എന്താ പണി, ഈശോയ്ക്ക് അത്ര നേരം ടൈം കൊടുക്കാൻ നിനക്ക് പറ്റത്തില്ല എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ മീൻസ് അത് ഞാൻ വെട്ടി തുറന്ന് അങ്ങനെ ചോദിച്ചു. അവർ പക്ഷെ അവര് സീരിയസ് ആയി എടുക്കുന്നുണ്ടോ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്നുണ്ടോന്നാ. അപ്പം ഈശോ നീ എന്നെ കുറിച്ച് ഒരു വാക്കെങ്കിലും പറഞ്ഞു എന്നാ. അപ്പൊ ഈശോ അത്ര വലിയ കാര്യം, അതായത് കുരിശിൽ നമുക്ക് മരിച്ചു, അത്ര വലിയ കാര്യം ചെയ്തിട്ട് ഈശോയെ ആ ഒരു ഇതിനെ മഹത്വപ്പെടുത്താനായിട്ട് നമ്മൾ ഒരു വാക്ക് പോലും പറഞ്ഞില്ലെങ്കിൽ നമ്മള് ക്രിസ്ത്യാനികളാന്ന് പറഞ്ഞ് ഈശോയെ അറിഞ്ഞവരാന്ന് പറഞ്ഞതില് ഒരു വാല്യൂ ഇല്ല. മീൻസ് നമ്മൾ അറിഞ്ഞു എന്ന് പറയും, നമ്മൾ പ്രഘോഷിക്കണം. ഞാനിങ്ങനെ അതായത് ഒരു മുസ്ലിം കുട്ടി എന്തായിരുന്നു ഇങ്ങനെ ചോ അത് എനിക്ക് ശരിക്കും കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അതായത് അവള് ചോദിച്ചു, ഈ ഞാൻ പറഞ്ഞു ബൈബിൾ എന്ന് പറയുന്നത് നിങ്ങളിങ്ങനെ ബൈബിൾ പഠിക്കുമോന്ന് ചോദിച്ചു. എന്നുവെച്ചാൽ ബൈബിൾ ഇങ്ങനെ പഠിക്കുകയാണോ അങ്ങനെ എന്തോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ബൈബിളിന്റെ ഇന്നർ മീനിങ് പഠിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ഇത് ഞങ്ങള് വചനം വായിക്കുക ആണ്, പഠിക്കാം അങ്ങനെ പറഞ്ഞു. അപ്പം എന്തായിരുന്നു അവള് ചോദിച്ചു ഞങ്ങളുടെയൊക്കെ ഖുറാൻ പോലെയൊക്കെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ അങ്ങനെയല്ല, ഇത് ഞങ്ങളുടെ ഈശോ, ഞങ്ങളുടെ ജീവനുള്ള ഈശോ, അങ്ങനെ ഞാൻ പറഞ്ഞു. അങ്ങനെ അതായത് മീൻസ് അതായത് നിങ്ങൾക്ക് പറയാം, അതായത് എല്ലാ മതക്കാർക്കും ഒരു മതഗ്രന്ഥം ആ രീതിയിൽ പറയാം. എന്നാൽ ഞങ്ങളുടെ ഇത് ഈശോയാണ്, ഈശോയാണ് സംസാരിക്കുന്നത് ഞങ്ങളുടെ ഓരോ വാക്കിലും. മീൻസ് നമുക്ക് എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ കറക്റ്റ് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അതായത് കറക്റ്റ് ഇങ്ങനെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന വചനമുണ്ട്. അപ്പം ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു റിലീഫാ, കാരണം ഈശോയാണ് നമ്മളോട് സംസാരിക്കുന്നത്. ആ ഒരു ഇത് ഞാൻ എപ്പോഴോ അമ്മ എന്തായിരുന്നു ചോദിച്ചു, അതായത് നമ്മുടെ മീറ്റിംഗ് എന്ന് പറയുന്നത് എന്റെ അമ്മ വിചാരിച്ചിരിക്കുന്നത് ധ്യാനമാണ്, ധ്യാനം ധ്യാനം നടന്നു കൊടുക്കാറ് അങ്ങനെ വിചാരിച്ചു കൊടുക്കുന്നത്. അപ്പൊ എന്നോട് ചോദിച്ചു, നീ ഇങ്ങനെ എന്താ പറയാ ധ്യാനം എന്താ ധ്യാനമായിട്ട് നടന്നു, ധ്യാനം കൂടി നിനക്ക് ഇങ്ങനെ ഇങ്ങനെ ധ്യാനം കൂടി നിനക്ക് വട്ടാവെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ ഞാൻ എന്തായിരുന്നു ദേഷ്യത്തോടെ അല്ല പറഞ്ഞേ, മീൻസ് എന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ കണ്ട് ദേഷ്യത്തോടെ എന്നാ പറഞ്ഞു. പക്ഷെ എന്റെ വാക്ക് കേൾക്കുമ്പോ കേൾക്കുന്ന ആൾക്കാർ തോന്നുന്നത് ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ വട്ടത്തി ആവാണെങ്കിൽ ഞാൻ വട്ടത്തി ആയിക്കോട്ടെ എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു. അത് എനിക്ക് എന്തോ എന്താ വെച്ചാ ഈശോയ്ക്ക് വേണ്ടിയല്ലേ, ഈശോയെ അറിയാനല്ലേ, അല്ലെങ്കിൽ ഈശോ എന്ന ലഹരി എന്റെ ഇതിലേക്ക് പിടിച്ചാൽ കുഴപ്പമില്ല, ആ രീതിയിൽ ഞാൻ വെട്ടി തുറന്നങ്ങ് പറഞ്ഞു. അങ്ങനെ പക്ഷെ എന്റെ അമ്മ സീരിയസ് ആയി എടുത്തല്ല, അങ്ങനെ വിട്ടു. അത് ഞാൻ ആ ഒരു സ്പോട്ടിൽ അങ്ങ് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്തായിരുന്നു ഇങ്ങനെ മീറ്റിംഗ് ഇതിന് ചാർജർ ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു ഫോൺ മീൻസ് ചാർജർ രണ്ട് ഫോണിന് ഒരു ചാർജർ. അപ്പൊ ഞാൻ ഇവിടെ ചാർജർ ഉപയോഗിക്കുമ്പോ വേറെ ആൾക്ക് അവിടെ ചാർജർ വേണം. അപ്പം ഞാൻ ഇതിൽ ചാർജർ കുറഞ്ഞു കുറഞ്ഞു വരുമ്പത്തേനും ഇത് എക്സിറ്റ് ആയി പോകും. അപ്പം പറഞ്ഞു എന്തായിരുന്നു അവക്ക് മീൻസ് ആവശ്യമില്ലാത്ത എന്റെ അനിയത്തിക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് അത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഞാൻ കൂടട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇത് ഇത് ഇതെന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പം എന്തായിരുന്നു ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് എന്ന് പറഞ്ഞു. മീൻസ് എന്താ പറയാ, അവിടെ ഈശോ എനിക്ക് ഇമ്പോർട്ടന്റ് ആണ് എന്നൊരു തോട്ട് അവൾക്ക് കൊടുക്കാൻ പറ്റുമെന്നല്ലേ ഞാൻ പറഞ്ഞു. എല്ലാം ഞാൻ എന്താ പറയാ പറയാ ചെയ്തത്, ഇങ്ങനെ വചനം പറയുന്ന ചെവിയുള്ളവൻ കേൾക്കട്ടെ. അത് ഞാൻ ഇടയ്ക്ക് മീൻസ് എന്താ പറയാ ചെവിയുള്ളവൻ എന്നല്ല ഞാൻ ആ ഒരു അതിന് റീപ്ലേസ് ചെയ്യുന്ന ഹാർട്ട് മീൻസ് ഹൃദയം, മീൻസ് നമ്മുടെ ഉള്ളിൽ എന്താ ഉള്ളിലേക്കാണ് കിടക്കുന്നത്. പിന്നെ ഉം എന്താ പറയാ ഡാനിയൽ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഏതാ ഉം നമുക്ക് പിന്നെ ഈ വിശുദ്ധ കുർബാനയ്ക്ക് ഇങ്ങനെ സംശയമൊക്കെ വരുമ്പോ സമയത്ത് ഞാനിങ്ങനെ വിശ്വാസക്കുറവൊക്കെ എനിക്ക് വരുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഈശോ അന്നേരം ഈശോ ഇങ്ങനെ പറയുന്ന പോലെ, അതായത് ഞാൻ ഇത്ര വേണ്ടി നിനക്ക് സഹിച്ചിട്ട് നീ എന്നെ സംശയിക്കുന്നല്ലോ എന്ന് നമ്മള് ഇങ്ങനെ, അതായത് വിശുദ്ധ കുർബാനയിലെ ഈശോ ഉണ്ട് അങ്ങനെ അത് ഇങ്ങനെ. അപ്പം ഡാനിയൽ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് പരിശുദ്ധ ഇത് അച്ഛൻ പറയും, അതായത് കുർബാനയില് ഈശോ ഉണ്ട് എന്ന് പറയും, അത് നിങ്ങളുടെ എന്തായിരുന്നു മൈൻഡിലെ കയറുള്ളൂ, ഹൃദയത്തിൽ കയറണമെങ്കിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയണമെന്ന്. അപ്പം നമ്മുടെ ജോസച്ചൻ പറയുന്ന പോലെ പിന്നെ എല്ലാ കുർബാനയിലും എന്താ മീൻസ് നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള തിങ്സിനല്ല, പരിശുദ്ധാത്മാവ് വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവ് വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കും. പിന്നെ നമ്മുടെ എന്തായിരുന്നു നന്മമരത്തില് ഓരോ അഡ്വൈസും ഞാൻ ലൈഫിൽ മീൻസ് ഡേ ടു ഡേ ലൈഫിലെല്ലാം നോക്കാറുണ്ട്. നമ്മുടെ ഐവൻ ചേട്ടൻ ഫസ്റ്റ് ഞാൻ അങ്ങനെ ഇതാക്കുന്ന തുടങ്ങിയത് ഐവൻ ചേട്ടൻ ഒരു ഐവൻ ചേട്ടൻ ഐവൻ ബ്രദർ ഒരു പ്രാവശ്യം പറഞ്ഞ, അതായത് വചനം നമ്മൾ എന്തായിരുന്നു പള്ളിയിൽ പറയണത് അധികം ശ്രദ്ധിക്കാറ് കുറവാണ്. അപ്പം അത് ശ്രദ്ധിക്കാനായിട്ട് ഒരു എന്തായിരുന്നു സീറോ മലബാർ സഭയുടെ ഒരു ആപ്പ് ഉണ്ട്. എന്നുവെച്ചാൽ നമുക്ക് ആ ഒരു കലണ്ടർ, അതായത് ഇന്നത്തെ ഡേറ്റ് കൊടുത്താൽ ഇന്നത്തെ വചനഭാഗം ഏതാണെന്നറിയാം. അപ്പം കുർബാനയ്ക്ക് മുന്നേ ഈ വചനഭാഗം ഏതാണെന്ന് ജസ്റ്റ് വായിച്ചു പോയാൽ നമുക്ക് നമ്മളത് ശ്രദ്ധിക്കാനുള്ള ഇത് കൂടുതലാണ്. ഞാൻ ഞാൻ വായിച്ചിട്ട് എനിക്കത് പേഴ്സണലി അതെനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതായത് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. വചനം പറയുന്നത് എന്താന്നുള്ളതും സന്ദേശം എന്താന്നുള്ളതും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ശോഭ ചേച്ചി പറഞ്ഞ പോലെ മീൻസ് എന്താ കുർബാനയ്ക്ക് ശേഷം മാതാവ് എന്തായിരുന്നു നമുക്ക് ബ്ലെസ്സിങ് ചെയ്യാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. നമ്മൾ ഓടി എന്തായിരുന്നു കുർബാന കഴിഞ്ഞ് ഒറ്റ ഒരു ഓട്ടം അല്ല ചെയ്യേണ്ടത്. മീൻസ് എത്രയും ചേട്ടാ മാതാവ് പറഞ്ഞിട്ട് മാതാവിന്റെ ആ ഒരു അനുഗ്രഹം സ്വീകരിക്കുക. പിന്നെ എന്തായിരുന്നു ഓടി പിടിച്ച് എന്തായിരുന്നു പള്ളിയിലേക്ക് വരികയല്ല ചെയ്യുന്നത്. ഈശോയെ ഈശോയെ കുമ്പിട്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുമ്പിട്ടിട്ട് വേണം പിന്നെ കുർബാന തുടങ്ങാൻ. അങ്ങനെ മീൻസ് അങ്ങനെ ഓരോ അഡ്വൈസ് തന്നത് എല്ലാം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെന്താ നമ്മുടെ ആശയടക്കം മീൻസ് നമുക്ക് ഫസ്റ്റ് പറഞ്ഞ ടാസ്കില് ഈശോയെ സ്നേഹിക്കുക. ഞാൻ ഞാൻ ഇപ്പൊ ഇപ്പൊ അത് ഒരു ഹാബിറ്റായി മാറി. എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്തായാലും അല്ലെങ്കിൽ മീൻസ് ടോയ്ലറ്റ് ഒന്ന് ഇറങ്ങി വന്നാലും ഞാൻ ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു, ആ ഒരു മീൻസ് ആ ഒരു സുകൃതജപം എന്തായിരുന്നു മനസ്സിലാണ്. പിന്നെ ആശയടക്കം എന്തെങ്കിലുമൊക്കെ നമുക്ക് ആഗ്രഹം എന്തായിരുന്നു ഉണ്ടെങ്കിൽ അത് ഭയങ്കര കഷ്ടപ്പാടാ. അതായത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഒന്നും അത് എന്നുവെച്ചാ മാറ്റാൻ പറ്റില്ലെങ്കിലും കുറയ്ക്കുക, അതായത് കുറച്ച് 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 കൊണ്ടുവരിക. അതായത് എനിക്ക് എന്തായിരുന്നു എന്താ ഒരു മുട്ടായി രണ്ടെണ്ണം കിട്ടിയെന്ന് വെച്ചാൽ അത് എന്തായിരുന്നു അനിയത്തിമാർക്ക് കൊടുക്കുക, ഇഷ്ടമുള്ള മുട്ടായി ആയിരിക്കും കൊടുക്കുക. അങ്ങനെ എല്ലാം നമുക്ക് മാറ്റാൻ പറ്റില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് പിന്നെ അങ്ങനെ അങ്ങനെ പിന്നെ ത്രീ ഹെൽ മേരി, അത് എനിക്ക് ശരിക്കും പോസിറ്റിവിറ്റി ആയിരുന്നു. മീൻസ് പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും നമ്മൾ ആ ത്രീ മേരി ഹെൽ മേരി ഡിവോഷൻ ആ ഒരു ഹോൾ ഒരു ഡേയില് എനിക്ക് രണ്ടു നേരം ചൊല്ലുന്ന, ഞാൻ രണ്ടു നേരം ചൊല്ലുന്ന, രാത്രിയത്തെ ചൊല്ലുന്ന മറന്നു, രാവിലെ ഞാൻ ചൊല്ലുക. അപ്പൊ ഒരു ഒരു നേരം ചൊല്ലിയാൽ പോലും എനിക്ക് ആ ഒരു ഡേ പോസിറ്റിവിറ്റിയാ. അത് എന്താണെന്നറിയത്തില്ല, മാതാവ് മാതാവിലൂടെയാണല്ലോ ഈ എന്താ ഗ്രേസസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കും. പിന്നെ മാതാവ്, ഞാൻ ഇപ്പൊ എന്ത് പറയാണെങ്കിലും വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്തതിനു ശേഷം എന്താ എന്ത് പറയുകയാണെങ്കിലും എന്താ മാതാവേ ഈശോയോട് പറയണേ, മാതാവേ ഈശോയോട് പറയണേ, അത് എല്ലാം അങ്ങനെ കൊടുത്തത്. പിന്നെ കുർബാന സ്വീകരിച്ച ശേഷം മാതാവും ഈശോയും ആ ഒരു മീറ്റിംഗ് നമ്മള് എന്താ മനസ്സിൽ കണ്ടിട്ട് മാതാവിനോട് പറയാണല്ലോ, മാതാവേ ഈശോയെ പോലെ എന്നെ പോലെ എന്നെ വളർത്തണേ, പിന്നെ എന്താ പറയാ എനിക്ക് എത്രത്തോളം താഴാൻ പറ്റുമോ അത്രത്തോളം എന്നെ താഴ്ത്തണമേ, ഈശോയെ എന്റെ ഉള്ളിൽ വളർത്തണമേ, ഉയർത്തണമേ ഇങ്ങനെ പറയും. അങ്ങനെ മീൻസ് അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ, എന്നാൽ അത് കൊച്ചു കൊച്ചു കാര്യങ്ങളിലെല്ലാം ചേർത്ത് വെച്ചാൽ വലിയ കാര്യമായിട്ട് മാറുന്നത്. അപ്പം ഇങ്ങനെ ഡൊമിനിക് സാവിയോ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഒരു പ്രാവശ്യം എവിടെയോ പറഞ്ഞിട്ടുണ്ട് ഡൊമിനിക് സാവിയോ, അതായത് എനിക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ അറിയത്തില്ല, ചെയ്യാൻ കഴിയില്ല, എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഈശോയെ ഞാൻ വളരെയധികം മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഞാനും ഈ ഒരു ആഗ്രഹം ആഗ്രഹി ഞാനും ആഗ്രഹിക്കുന്നു. അപ്പം പ്രൈസ് the God.